ബോഞ്ചോർണോ. നമ്മളിപ്പോൾ ഉള്ളത് ജർമ്മനിയിലെ മ്യൂണിക്കിനടുത്തുള്ള dachau കോൺസെൻട്രേഷൻ ക്യാമ്പിലാണ്. അങ്ങനെ പെട്ടെന്ന് പറയുമ്പം എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഒന്നാം ലോകമഹായുദ്ധകാലത്ത് സൈനികനായി പ്രവർത്തിച്ച് പിന്നീട് ജർമ്മനിയുടെ വൈസ് ചാൻസലറായി മാറുകയും വളരെയേറെ ക്രൂരതകൾ നിറഞ്ഞ ഭരണം കാഴ്ചവെക്കുകയും അടിച്ചമർത്തലുകളും വംശീയഹത്യകളും നടത്തുകയും രണ്ടാം ലോകമഹായുദ്ധത്തിലേക്ക് തന്നെ വഴിവെക്കുകയും ചെയ്ത സാക്ഷാൽ അഡോൾഫ് hitler നിർമ്മിച്ച ആദ്യത്തെ ക്രൂരതയുടെ പര്യായമായ തടവറയാണ് dachau കോൺസെൻട്രേഷൻ ക്യാമ്പ്. ചരിത്രം ചിലയിടങ്ങളിൽ ഭീകരമായ ഓർമ്മകൾ ബാക്കിയാക്കുന്നു. dachau കോൺസെൻട്രേഷൻ ക്യാമ്പ് അത്തരമൊരു നരകഭൂമിയുടെ അടയാളമാണ്. ഇതാണ് ഈ ക്യാമ്പിലേക്ക് കയറുന്ന പ്രധാന കവാടം. ഈ കവാടത്തിൽ അവർ വലിയ അക്ഷരത്തിൽ അർബൈറ്റ് മാച്ച് ഫ്രൈ എന്ന് എഴുതി വച്ചിരുന്നു. എന്ന് വെച്ചാൽ ജോലി നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന്. പക്ഷേ കാര്യങ്ങൾ ഇതിനോട് നേർ വിപരീതമായിരുന്നു. പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് ഒരു സാധാരണ ജോലിസ്ഥലം, ഒരു വലിയ സാധാരണ ജോലിസ്ഥലം എന്ന് മാത്രമേ മനസ്സിലാക്കാൻ പറ്റിയിരുന്നുള്ളൂ. എന്നാൽ ഒരു തവണ അകത്തേക്ക് കയറിയിരുന്ന ആരും തന്നെ പുറത്തേക്ക് പോയിരുന്നില്ല എന്നുള്ളതാണ് വലിയ സത്യം. 1933 മാർച്ച് 22-ന് അഡോൾഫ് hitler വൈസ് ചാൻസലറായി ചുമതലയേറ്റ് ഉടൻ തന്നെ സ്ഥാപിക്കപ്പെട്ട തടവറയാണ് ഇത്. dachau കോൺസെൻട്രേഷൻ ക്യാമ്പ് പിന്നീട് ഉണ്ടാക്കപ്പെട്ട തടവറകൾക്കെല്ലാം ഒരു മാതൃകാ തടവറയായി അവർ സ്വീകരിച്ചു. ആദ്യം രാഷ്ട്രീയ എതിരാളികളെ മാത്രമായിരുന്നു ഇവിടെ തടവറയിൽ പാർപ്പിച്ചിരുന്നത്. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർ, സോഷ്യൽ ഡെമോക്രാറ്റുകൾ, ട്രേഡ് യൂണിയൻ നേതാക്കൾ, കാലക്രമേണ ജൂതന്മാർ, പുരോഹിതന്മാർ, റോമാക്കാർ, സ്വവർഗാനുരാഗികൾ തുടങ്ങി ജർമ്മൻകാർക്ക് അനാവശ്യർ എന്ന് തോന്നുന്ന ഏവരെയും പിടിച്ചിടുന്ന ഒരു തടവറയായി മാറി. ആ വലിയ ഹാളിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് കുറേ ബോഡികൾ കൂട്ടിയിട്ടിരിക്കുന്നത് പോലെയുള്ള ഒരു വലിയ സ്റ്റാച്യു ആണ്. dachau കോൺസെൻട്രേഷൻ ക്യാമ്പിൻ്റെ ഭരണവും നിയന്ത്രണവും കൈയാളിയിരുന്നത് നാസി പാർട്ടിയുടെ അർദ്ധ സൈനിക വിഭാഗമായിരുന്ന SS guards എന്നറിയപ്പെട്ടിരുന്ന വിഭാഗമായിരുന്നു. ക്യാമ്പിൻ്റെ ഭീകരമായ അന്തരീക്ഷം നിലനിർത്തുന്നതിൽ SS ഗാർഡുമാർക്ക് ഒരു വലിയ പങ്കുണ്ടായിരുന്നു. വലിയ കാവൽ മാടങ്ങളും പുറം ലോകവുമായി വേർതിരിക്കുന്ന വലിയ മതിലുകളും ഒക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ അടുത്ത ഒരു വലിയ ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്.
ഈ തടവറയ്ക്കുള്ളിൽ ആൾക്കാരെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്തിരുന്നത് എന്നുള്ളതിൻ്റെ ഒരു നേർചിത്രം നമുക്ക് ഇതിനുള്ളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ക്യാമ്പ് ശരിക്കും തകർക്കപ്പെട്ട ക്യാമ്പായിരുന്നു. പിന്നീട് അത് അതേ ശൈലിയിൽ തന്നെ പുനർനിർമ്മിക്കപ്പെട്ടതാണ്. ഇതുപോലെയുള്ള ചെറിയ സ്പേസിൽ വളരെയധികം ആൾക്കാരെ കുത്തി നിറച്ചാണ് ഇട്ടിരുന്നത്. 1933 മുതൽ 1945 വരെ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു തടങ്കൽപ്പാളയമാണ് dachauconcentrationcamp. ഈ ഫോട്ടോയിൽ കാണുന്നവർ തടവുകാരായിരിക്കാൻ വഴിയില്ല. അവരുടെ ഇരിപ്പും ഭാവവും മട്ടുമൊക്കെ കണ്ടിട്ട് SS guards ആകാനേ വഴിയുള്ളൂ. അങ്ങനെ നമ്മൾ അടുത്ത ഹാളിലേക്ക് കയറുമ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് വലുപ്പം കൂടിയ, മുമ്പ് കണ്ടതിനേക്കാൾ വ്യത്യസ്തമായ ഒരു അക്കോമഡേഷൻ സംവിധാനമാണ്. ഈ ഹാളിൽ നിന്നും പുറത്തേക്ക് നോക്കുമ്പോൾ മറ്റ് ക്യാമ്പുകൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫൗണ്ടേഷൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കുറേ അകലത്തിൽ, കുറേ നീളത്തിൽ. അടുത്ത ഹാളിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് അവർക്ക് അനുവദിച്ചിരുന്ന ചെറിയ ലോക്കറുകൾ അല്ലെങ്കിൽ ചെറിയ അലമാരികൾ ഒക്കെയാണ് നമുക്ക് കാണുന്നത്. ഇതും തടവറക്കാരുടേതാകാൻ വഴിയില്ല, SS ഗാർഡുമാരുടേതാകാനേ വഴിയുള്ളൂ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് എങ്ങനെയാണ് അവർ പ്രാഥമിക കാര്യങ്ങൾ ചെയ്തിരുന്നതെന്നാണ്. ഇതുപോലെയുള്ള വലിയ ഒരു ബേസൻ, ആ ബേസിന് മുകളിലേക്ക് ഒരു 5, 8, 10 വാട്ടർ ടാപ്പുകൾ വരുന്ന രീതിയിലുള്ള ഒരു നിർമ്മിതി. ഇവിടെയാണ് അവർക്ക് വെള്ളം കിട്ടിയിരുന്നത്. അടുത്തത് നമ്മൾ കാണുന്നത് ഒരു ഓപ്പൺ ടോയ്ലറ്റാണ്. ഇതുപോണക്കുള്ള ടോയ്ലറ്റുകളും അങ്ങനെയുള്ള ക്രൂരമായ പീഡനങ്ങളായിരുന്നു അവർ നേരിടേണ്ടിയിരുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന രീതിയിൽ ഒരു കള്ളിക്കുള്ളിൽ തന്നെ, അതായത് ഒരു ബോക്സിനുള്ളിൽ തന്നെ 5ഉം 8ഉം പേരെയൊക്കെ കുത്തിത്തിരികയാണ് ഇവരെ പാർപ്പിച്ചിരുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും എന്തും സഹിച്ച് സ്വന്തം ജീവൻ നിലനിർത്താനുള്ള ഒരു തത്രപ്പാടിലായിരുന്നിരിക്കണം അവർ എല്ലാവരും. ഓരോ ചെറിയ കാരണങ്ങൾ കണ്ടുപിടിച്ച് വളരെ വലിയ ക്രൂരമായ ശിക്ഷകളായിരുന്നു തടവറയിലുള്ളവർക്ക് നൽകിക്കൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ഈ തടവറയ്ക്കുള്ളിലാണ് ആദ്യത്തെ ഗ്യാസ് ചേമ്പർ നിർമ്മിക്കപ്പെട്ടത്. പക്ഷേ ഇവിടുത്തെ ഗ്യാസ് ചേമ്പർ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഗ്യാസ് ചേമ്പർ എന്നാൽ വളരെ അടച്ചുപൂട്ടിയ വലിയ ഒരു ഹാളിലേക്ക് ആൾക്കാരെ കുത്തി നിറച്ച് അതിനുള്ളിലേക്ക് വിഷവാതകം തുറന്നുവിട്ട് ആൾക്കാരെ മൊത്തത്തിൽ ഒറ്റയടിക്ക് കൊല്ലുന്ന ഒരു രീതി. അതും ഹിറ്റ്ലറുടെ സ്വന്തം കണ്ടുപിടുത്തമായി കരുതപ്പെടുന്നു.
ഈ ഹോളുകൾക്ക് പുറമേ എല്ലാം പണ്ട് ഉണ്ടായിരുന്ന ക്യാമ്പുകളുടെ ഫൗണ്ടേഷൻസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനൊപ്പം തന്നെ ചെറിയ പള്ളികളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് സ്ഥാപിച്ചിട്ടുണ്ട്. ഇതൊന്നും തടവറ ഫങ്ഷൻ ചെയ്തിരുന്ന സമയത്തുണ്ടായിരുന്നതല്ല. ചെറിയ ഒരു കുഞ്ഞു പള്ളിയാണെന്നുണ്ടെങ്കിലും അതിമനോഹരമായിട്ടാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനുള്ളിൽ ഒരു കോൺവെൻറ്റും സ്ഥിതി ചെയ്തിരുന്നു. ഇത് ഒരു മിണ്ടാമഠമായിരുന്നു. അതായത് വളരെയധികം സംസാരിക്കാത്ത, പ്രാർത്ഥനകളിൽ മാത്രം മുഴുകി ജീവിച്ചിരുന്ന കന്യാസ്ത്രീമാർ താമസിച്ചിരുന്ന ഒരു സ്ഥലം. ഈ കോൺവെൻറ്റും തടവറ ഉണ്ടായിരുന്ന സമയത്ത് നടന്നിരുന്നതാകാൻ വഴിയില്ല. ഞാൻ ഗൂഗിളിൽ സെർച്ച് നോക്കിയിട്ടും ഇതിനെക്കുറിച്ചൊരു കറക്റ്റ് ഇൻഫർമേഷൻ കിട്ടിയില്ല. അപ്പോൾ തടവറയൊക്കെ നശിപ്പിക്കപ്പെട്ടതിന് ശേഷം ഉണ്ടായതാകാനാണ് വഴി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ഈ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ ജൂതന്മാർക്ക് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഒരു ചെറിയ പള്ളിയാണ്. വളരെയധികം ജൂതന്മാരെ ഇവിടെ വംശഹത്യ ചെയ്തിരുന്നതാണ്. അവരുടെ ഓർമ്മയ്ക്കായി പിന്നീട് നിർമ്മിക്കപ്പെട്ട ഒരു ചെറിയ ഒരു ജൂതപ്പള്ളി. വളരെ ശാന്തമായ ഒരു അന്തരീക്ഷമാണ് ഈ പള്ളിക്ക് പുറത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ മറ്റു ചില പള്ളികളും ഇതിനുള്ളിൽ തന്നെ കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് മൃതദേഹങ്ങളുടെ എണ്ണം കൂടുമ്പോൾ കൂട്ടിയിട്ട് കത്തിച്ചിരുന്ന ഒരു ക്രമറ്റോറിയമാണ്. ഏകദേശം 2 ലക്ഷത്തോളം ആൾക്കാരെ പാർപ്പിച്ചിരുന്ന ഈ തടവറയിൽ 40,000-ന് മുകളിൽ ആൾക്കാർ മരണപ്പെട്ടിട്ടുമുണ്ട് എന്നാണ് കണക്ക്. ഈ ക്രമറ്റോറിയം നമുക്ക് അകത്ത് കയറി വിസിറ്റ് ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും വൈകുന്നേരത്തെ 4:30 കഴിഞ്ഞിരുന്നു. 4:30 വരെയാണ് മാക്സിമം ഇതിൻ്റെ അകത്ത് കയറാനുള്ള സമയം എന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചോളുക. ഇനി നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഗിലേക്കാണ് പോകുന്നത്. ആ വിശേഷങ്ങളുമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.